Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽ വനം ഏത്? സുന്ദർബൻ, ആമസോൺ, മംഗളവനം, നീലഗിരി. ഉത്തരം സുന്ദർബൻ. ചർമ്മത്തിലെ വിഷാംശം അകറ്റാനും ചർമ്മം വൃത്തിയാക്കാനും സഹായിക്കുന്ന പഴം ഏത്? പപ്പായ, പേരക്ക, ആപ്പിൾ, മുന്തിരി. ഉത്തരം ആപ്പിൾ. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ആദ്യ മലയാളി ആര്? കുമാരനാശാൻ, ആർ ശങ്കരൻ, ജി ശങ്കരക്കുറുപ്പ്, റിന്റപ്പൻ. ഉത്തരം G Sankarakurup. S B I രൂപീകരണം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ജനുവരി പതിനാല്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജൂലൈ രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് ജൂലൈ ഒന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് ജൂലൈ ഒന്ന്. മനുഷ്യ ശരീരത്തിലെ അസ്ഥികൾ എത്ര? ഇരുന്നൂറ്റി ആറ്, ഇരുന്നൂറ്റിയേഴ്, ഇരുന്നൂറ്റി ഒൻപത്, ഇരുന്നൂറ്റി പതിനാല്. ഉത്തരം ഇരുന്നൂറ്റി ആറ്. ലോക ജലദിനം എന്നാണ്? നവംബർ ഇരുപത്തിമൂന്ന്, ജനുവരി പതിനാല്, ജൂലൈ ഇരുപത്തിനാല്, മാർച്ച് ഇരുപത്തിരണ്ട്. ഉത്തരം മാർച്ച് ഇരുപത്തിരണ്ട്. പാർക്കിൻസൺസ് രോഗം ബാധിക്കുന്ന അവയവം ഏത്? കണ്ണ്, നാഡീവ്യവസ്ഥ, അസ്ഥി, കരൾ. ഉത്തരം നാഡീവ്യവസ്ഥ. പച്ച സ്വർണം എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? വാനില, തേയില, കശുവണ്ടി, ഏലക്ക. ഉത്തരം വാനില. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത്? ഇടമലയാർ, കുട്ടനാട്, പരപ്പനങ്ങാടി, ബത്തേരി. ഉത്തരം കുട്ടനാട്. കുണ്ടറ വിളംബരം നടന്ന വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി ഒന്ന്, ആയിരത്തി എണ്ണൂറ്റി നാല്, ആയിരത്തി എണ്ണൂറ്റി ഒൻപത്, ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന്.
ഉത്തരം ആയിരത്തി എണ്ണൂറ്റി ഒൻപത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മണം പിടിക്കാൻ കഴിവുള്ള മൃഗം ഏത്? ആഫ്രിക്കൻ ആന, സിംഹം, ചെന്നായ, പൂച്ച. ഉത്തരം ആഫ്രിക്കൻ ആന. അഞ്ചായി മുറിച്ചു മാറ്റിയാലും ജീവിക്കാൻ പറ്റുന്ന ജീവി ഏത്? സ്റ്റാർഫിഷ്, പല്ലി, ഞണ്ട്, ഓന്ത്. ഉത്തരം സ്റ്റാർഫിഷ്. തെർമോമീറ്ററിൽ ഉപയോഗിക്കുന്ന ലോഹം ഏത്? Mercury, plutonium, iridium, zinc. ഉത്തരം മെർക്കുറി. ഓക്കാനം തടയാൻ സഹായിക്കുന്നത്? മുട്ട, മഞ്ഞൾ, ഗ്രാമ്പു, ജീരകം. ഉത്തരം ഗ്രാമ്പു. ഏത് ഇംഗ്ലീഷ് ടീമാണ് ലെജൻഡ് ജോർജ് ഏറ്റവും നല്ല കളിക്കാരായത്? Liverpool, Manchester United, Arsenal, Queens Park Rangers. ഉത്തരം മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. പുരാതന സർവകലാശാലയായ നളന്ദ സ്ഥിതി ചെയ്തിരുന്നത് എവിടെയാണ്? ബീഹാർ, കർണാടക, ഒഡീസ, കേരളം. ഉത്തരം ബീഹാർ. പ്രഥമ ഇന്ത്യൻ നോബൽ സമ്മാനാർഹൻ ആര്? C V Raman, Rabindranath Tagore, Mother Teresa, Gandhiji. ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഏറ്റവും കുറഞ്ഞ കാലം കേരളത്തിൽ മുഖ്യമന്ത്രിയായി അധികാരത്തിൽ ഇരുന്നതാര്? C H Muhammad Koya, Pattom Thanu Pillai, P K Vasudevan Nair, R Shankar. ഉത്തരം സി എച്ച് മുഹമ്മദ് കോയ. രാജ്യസഭയിലെ ആകെ അംഗങ്ങളുടെ എണ്ണം എത്ര? ഇരുന്നൂറ്റി അഞ്ച്, ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്, ഇരുന്നൂറ്റി അൻപത്, ഇരുന്നൂറ്റി എഴുപത്. ഉത്തരം ഇരുന്നൂറ്റി അൻപത്. ഇന്ത്യൻ രാഷ്ട്രപതിക്ക് വേണ്ട ഏറ്റവും കുറഞ്ഞ പ്രായം എത്ര? ഇരുപത്തിമൂന്ന്, മുപ്പത്തിയഞ്ച്, മുപ്പത്തിയാറ്, നാൽപ്പത്.
ഉത്തരം മുപ്പത്തിയഞ്ച്. ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ലാൽ ബഹദൂർ ശാസ്ത്രി, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, മൻമോഹൻ സിംഗ്. ഉത്തരം രാജീവ് ഗാന്ധി. കത്തോലിക്ക പോപ്പ് ഫ്രാൻസിസ് പോപ്പിന്റെ ജന്മദേശമേത്? Croatia, Myanmar, Argentina, Italy. ഉത്തരം അർജന്റീന. ഇന്ത്യയും ശ്രീലങ്കയും വേർതിരിക്കുന്ന കടലിടുക്കേത്? സീൻ കടലിടുക്ക്, ബംഗ്ലാ കടലിടുക്ക്, പാക് കടലിടുക്ക്, രാമേശ്വരം കടലിടുക്ക്. ഉത്തരം പാക് കടലിടുക്ക്. കരളിന്റെ ആരോഗ്യത്തിന് ഏത് ഭക്ഷണമാണ് ഒഴിവാക്കേണ്ടത്? പഞ്ചസാര, ഉപ്പ്, ചോറ്, മുട്ട. ഉത്തരം പഞ്ചസാര. കരളിലെ വിഷാംശം ഒഴിവാക്കാൻ രാവിലെ വെറും വയറ്റിൽ കുടിക്കേണ്ടത്? മഞ്ഞൾ വെള്ളം, ഗ്രീൻ ടീ, കാപ്പി, കട്ടൻ ചായ. ഉത്തരം മഞ്ഞൾ വെള്ളം. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏത്? എറണാകുളം, ആലപ്പുഴ, തൃശൂർ, വയനാട്. ഉത്തരം ആലപ്പുഴ. ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ അകറ്റുന്ന സുഗന്ധവ്യഞ്ജനമേത്? ഗ്രാമ്പു, തക്കോലം, ഏലക്ക, കുരുമുളക്. ഉത്തരം തക്കോലം. മൊത്തത്തിലുള്ള ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നത്? പിസ്ത, മുതിര, മാങ്ങ, വെള്ളരിക്ക. ഉത്തരം മാങ്ങ. അസ്ഥി, ധാതു എന്നിവയുടെ സാന്ദ്രത വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നത്? ചീരുള്ളി, ബീട്രൂട്ട്, കൂൺ, ചെറുപയർ. ഉത്തരം കൂൺ. തൊണ്ണൂറ്റഞ്ച് ശതമാനം ജലാംശമടങ്ങിയ പച്ചക്കറി ഏത്? വെള്ളരിക്ക, മത്തങ്ങ, ചേന, ബീൻസ്. ഉത്തരം വെള്ളരിക്ക. വയറിന്റെ വിന്യാസവും ദഹനക്കേടും സുഖപ്പെടുത്താൻ സഹായിക്കുന്നത്? പാൽ, ഗ്രാമ്പു, സോയ, എള്ള്.
ഉത്തരം പാൽ. പ്രത്യുൽപാദനശേഷി മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നത്? ഗ്രീൻ പീസ്, സവാള, വാഴപ്പഴം, ചേമ്പ്. ഉത്തരം ചേമ്പ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്ത്യൻ പള്ളി ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? കേരളം, ഗോവ, തമിഴ്നാട്, ബീഹാർ. ഉത്തരം ഗോവ. ഫുട്ബോൾ ക്ലബ്ബായ ചർച്ചിൽ ബ്രദേഴ്സ് ഏത് ഇന്ത്യൻ സംസ്ഥാനത്തിനാണ് പ്രാദേശിക ലീഗ് കളിക്കുന്നത്? ഗോവ, പഞ്ചാബ്, ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ്. ഉത്തരം ഗോവ. യു എസ് എക്കാരനായ ജെയിംസ് സ്മിത്ത് ഏത് കളിയുടെ നിയമങ്ങളാണ് കണ്ടെത്തിയത്? Cricket, football, basketball, table tennis. ഉത്തരം ബാസ്കറ്റ്ബോൾ. അർജുന അവാർഡ്, പത്മശ്രീ, രാജീവ് ഗാന്ധി ഖേൽ രത്ന അവാർഡ് എന്നിവ ലഭിച്ച ഒരേയൊരു ഇന്ത്യൻ ടെന്നീസ് കളിക്കാരൻ ആരാണ്? ലിയാൻഡർ പേസ്, വിജയ് അമൃതരാജ്, രാമനാഥൻ കൃഷ്ണ, രമേഷ് സിംഗ്. ഉത്തരം ലിയാൻഡർ പേസ്. ഫോർമുല വൺ എഞ്ചിന്റെ പരമാവധി ക്ഷമത എത്രയാണ്? ഒരു ലിറ്റർ, ഒന്ന് ദശാംശം എട്ട് ലിറ്റർ, രണ്ട് ദശാംശം നാല് ലിറ്റർ, മൂന്ന് ദശാംശം രണ്ട് ലിറ്റർ. ഉത്തരം രണ്ട് ദശാംശം നാല് ലിറ്റർ. കേരളത്തിലെ ലോകസഭാംഗങ്ങളുടെ എണ്ണം എത്ര? ഇരുപത്, ഇരുപത്തിയേഴ്, മുപ്പത്തിരണ്ട്, മുപ്പത്തിയെട്ട്. ഉത്തരം ഇരുപത്. തടി കുറയ്ക്കാൻ ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നത്? ചോറ്, ചോക്ലേറ്റ്, സാൽമൺ ഫിഷ്, പിസ്ത. ഉത്തരം സാൽമൺ ഫിഷ്. വെള്ളം ദഹിക്കാൻ എടുക്കുന്ന സമയം എത്ര? അഞ്ച് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്, ഒരു മണിക്കൂർ, സമയമെടുക്കില്ല. ഉത്തരം സമയമെടുക്കില്ല. പശ്ചിമഘട്ടത്തിന്റെ വിസ്തൃതി എത്രയാണ്? ഒരു ലക്ഷത്തി അറുപതിനായിരം ചതുരശ്ര കിലോമീറ്റർ, ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം ചതുരശ്ര കിലോമീറ്റർ, ഒരു ലക്ഷത്തി എഴുപത്തഞ്ചായിരം ചതുരശ്ര കിലോമീറ്റർ, ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം ചതുരശ്ര കിലോമീറ്റർ.
ഉത്തരം ഒരു ലക്ഷത്തി അറുപതിനായിരം ചതുരശ്ര കിലോമീറ്റർ. സൈലന്റ് വാലി ദേശീയ ഉദ്യാനത്തിലെ വനങ്ങളെ പ്രാദേശികമായി വിളിക്കുന്ന പേരെന്ത്? സൈരന്ധ്രിവനം, വെൻവനം, പോത്തുകിൽ, സാരഥിവനം. ഉത്തരം സൈരന്ധ്രി വനം. ഈ നക്ഷത്രക്കാരെ നിങ്ങൾ കണ്ണീര് കുടിപ്പിച്ചാൽ പലിശ സഹിതം നിങ്ങളിലേക്ക് വന്നു ചേരും. നരകിച്ചേ നിങ്ങൾ ഈ ലോകം വിടുകയുള്ളൂ. ആരാണത്? അശ്വതി, മകയിരം, ചിത്തിര, ഉത്രം. ഉത്തരം മകയിരം. നിങ്ങൾക്കായുള്ള ചോദ്യം: പശ്ചിമഘട്ടം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനങ്ങൾ ഏത്? ഗോവ, കർണാടക, തമിഴ്നാട്, കേരളം. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.